ഹലോ, അസ്സലാമു അലൈക്കും. Diyus വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണമെന്നുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. വേറൊന്നുമല്ല കേട്ടോ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ന് എന്തോരം മരണങ്ങളാണല്ലേ നടക്കുന്നത്. ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ചിട്ട് പേടിയാണ് ഇന്ന് എന്ത് വാർത്ത കേൾക്കും എന്നുള്ളത്. അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും മാതാപിതാക്കൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലേ നമ്മളെ മക്കളെ വളർത്തിയെടുക്കുന്നത്. കല്യാണം കഴിയണ വരെ ഈ മാതാപിതാക്കൾ തന്നെയാണ് നമ്മളെ നോക്കുക. ഉപ്പാരില്ലാണ്ട് കഷ്ടപ്പെട്ടിട്ട് വളർത്തണ ഉമ്മാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം അതൊരു ഇതാണെന്നുള്ളത്. നമ്മൾ ഓരോരുത്തരും ഒരു ഉപ്പയും ഉമ്മയും ആയി കഴിയുമ്പോഴാണ് അവരുടെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുള്ളൂ. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നോക്കിയുണ്ടാക്കിയിട്ട് അവസാനം അവർക്ക് കിട്ടുന്നതോ ഒന്നെങ്കിൽ വല്ല വൃദ്ധസദനത്തിലും കൊണ്ടുപോയി തള്ളും, അതല്ലെങ്കിൽ വല്ല കത്തിക്കിരയാവും അല്ലേ. ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ എല്ലാ രക്ഷിതാക്കൾക്കും പേടിയാവും. എന്താ വെച്ചാൽ ഇപ്പം മൊത്തം കഞ്ചാവ്, എവിടെ നോക്കുമ്പോഴും അതെ കഞ്ചാവ്. ആ കഞ്ചാവിൻ്റെ ഒരു അഡിക്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടാതാവുമ്പോൾ ഉമ്മ ഏതാ വാപ്പ ഏതാ പെങ്ങളേതാ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാവും. അവർക്ക് ആ പൈസ എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി. അതിന് വേണ്ടിയിട്ട് എത്രയോ സ്ഥലത്ത് ആളുകളെ കൊല്ലുന്നു. ഇപ്പോൾ താമരശ്ശേരിയിൽ കണ്ടില്ലേ ഇന്നാളൊരു ഉമ്മാനെ ഒരു മകൻ കൊന്നു എന്ന് പറഞ്ഞിട്ട് ആകെ ഒരു മകനുള്ളൂ, ആ മകൻ ഉമ്മാനെ കൊന്നിക്കുക. ആ ഉമ്മ ആ മകൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് 5 പവൻ്റെ മഹറടക്കം എടുത്ത് വെച്ചെന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ള കാര്യങ്ങളല്ലേ അതൊക്കെ കേൾക്കുമ്പോൾ. അതേപോലെ ഇപ്പോൾ വെഞ്ഞാറമ്മൂടിൽ കണ്ടില്ലേ 5 ആളുകളെ കൊന്നു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ്, അതിപ്പോഴും ഇതാ നമ്മളിങ്ങനെ എപ്പോഴും കേട്ടും കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ ഷഹബാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു 10ാം ക്ലാസ് വിദ്യാർത്ഥി, അതിൻ്റെ ആ കുട്ടിയുടെ സഹപാഠികളായിട്ടുള്ള ആളുകൾ തന്നെയാണ് ആ കുട്ടീനെ കൊന്നത്. എന്നിട്ട് എന്ത് നിയമമാണല്ലേ ആ കൊന്ന കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ അനുവദിച്ചിരിക്കണ്. അതിനും വേണ്ടിയിട്ട് ഒരു കോപ്പി അടിക്കുക, ഒന്ന് വൈകി വരിക ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല. ഇങ്ങനെ ഒരു കുട്ടി ഒപ്പം ഇരിക്കുന്ന ഒരാളെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പരീക്ഷ എഴുതാം. എന്താല്ലേ കാലത്തിൻ്റെ ഒക്കെ ഒരു പോക്ക്. നിത്യം ഇപ്പം ഈ മരണ വാർത്തകൾ തന്നെയാണ്. അതേപോലെ ഇപ്പം മാണൂർ ഒരാളിനെ, ഒരു ഓട്ടോറിക്ഷക്കാരനെ അടിച്ചു കൊന്നു എന്നുള്ളൊരു വാർത്ത അത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇപ്പം മക്കളായാലും ഭർത്താവായാലും ഉപ്പയായാലും വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് തിരിച്ചെത്തണ വരെ ഒരു സമാധാനം ഉണ്ടാവില്ല. എല്ലാവരുടെ അവസ്ഥ ഇപ്പം അതന്നെ ആവും. മക്കളുടെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ ഓരോ രക്ഷിതാക്കളും പറയുന്ന കാര്യമാണ്, ആ അവൾ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, അവൾ കോളേജിലാണ്, അവൾ ക്ലാസ് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷേ ഈ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറയണത് ഏതൊരു രക്ഷിതാവും നന്നായിട്ടൊന്ന് അന്വേഷിച്ച് നോക്കിയിട്ടുണ്ട് ഈ കുട്ടികൾ സ്പെഷ്യൽ ക്ലാസ്സിന് തന്നെയാണോ പോണത് എന്നുള്ളത്. എല്ലാ കുട്ടികളുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, ചില കുട്ടികൾ നല്ല കുട്ടികളുണ്ട്, എന്നാൽ ചീത്ത കുട്ടികളുണ്ട്. ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടൊരു കാര്യമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനൊരു ദിവസം പുറത്ത് പോയ സമയത്ത് സ്കൂൾ വിട്ട സമയമായിരുന്നു. അപ്പോൾ ഒരു കുട്ടി, കുറച്ച് ബോയ്സുണ്ട്, ഒരു 2-3 ഗേൾസും നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു കുട്ടിയുണ്ട്, വീട്ടിലേക്ക് വിളിക്കുകയാണ്. വീട്ടിലേക്ക് വിളിച്ചിട്ട് അമ്മയോട് പറയാണ്, അമ്മ എനിക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ, ഞാൻ വഴുകുമെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് വീട്ടിലേക്ക്.
അപ്പോൾ സ്വാഭാവികമായിട്ട് കേൾക്കണ അമ്മ എന്താ വിചാരിക്കുക, എൻ്റെ മോൾ എപ്പോഴാണ് വീട്ടിലേക്ക് എത്തുകയാണാവോ, സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എത്ര, ഇനി എത്ര നേരം കഴിയും ഇത് വിചാരിച്ചിട്ട് ആദ്യമായിട്ടാണ് അമ്മ വീട്ടിലിരിക്കുന്നുണ്ടാവുക. അപ്പോൾ നോക്കൂ, പാവം ഈ മക്കൾ രക്ഷിതാക്കളെ പറ്റിക്കല്ലേ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നത്, ഇവർ ഓരോ സ്ഥലത്തേക്ക് പോയിട്ട് ഈ ബോയ്സിനായിട്ട് പോയിട്ട് അവിടെ സംസാരിക്കുക, അവർ ഫോട്ടോ എടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും അവരെ കെട്ടിപ്പിടിച്ച് നിൽക്കുക. നമ്മളൊക്കെ പഠിക്കണ കാലത്തൊക്കെ നമുക്കൊക്കെ ശരിക്കും ബോയ്സിനായിട്ടൊന്ന് സംസാരിക്കാനോ ഇടപഴകാനോ ഒക്കെ പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ബെസ്റ്റി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ കൂത്താട്ടങ്ങളല്ലേ നടക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ കാലത്തിൻ്റെ പോക്ക് അങ്ങനെയാണ്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമുക്ക് പേടി തന്നെയാണ്. ഒന്നാമത് രക്ഷിതാക്കൾ തന്നെയാണ് ഈ കുട്ടികളെ ചീത്തയാക്കുന്നത്. എന്താ വെച്ചാൽ സ്കൂളിൽ പോകുമ്പോൾ എന്തിനാണ് ഈ കുട്ടികൾക്ക് ഫോണിൻ്റെ ആവശ്യം? സ്കൂളിൽ പോകുമ്പോൾ സാധാരണ നമുക്ക് പുസ്തകമല്ലേ ആവശ്യമുള്ളൂ. നമ്മളൊക്കെ പഠിക്കണ കാലത്തെന്ന് പറയുമ്പോൾ ഫോണെന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. കല്യാണം കഴിയുമ്പോഴാണ് നമുക്കൊക്കെ ഫോൺ കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴൊക്കെ അങ്ങനെയല്ല. ഇപ്പോൾ ഈ 7ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേന് തന്നെ കുട്ടികൾക്ക് ഫോണാണ്. ആൺകുട്ടികളായാലും പെൺകുട്ടികളുടെ കയ്യിലാണെങ്കിലും ഫോണാണ്. പക്ഷേ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ അവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ ഇന്നാൾ ആനക്കര, എൻ്റെ വീട് ആനക്കരയാണ്. ആനക്കര സ്കൂളിൽ ഒരു സംഭവം നടന്നിരുന്നു. ഒരു മാഷ്, ആ മാഷിനെ കാണുമ്പോൾ തന്നെ നമുക്ക് പാവം, അതിൻ്റെ നിസ്സഹായാവസ്ഥയിൽ അതിങ്ങനെ ആ കുട്ടീനെ തന്നെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ വെച്ചാൽ ഒരു 10ാം ക്ലാസ്സിൽ തന്നെ തോന്നുന്നു കേട്ടോ ആ കുട്ടി. നിങ്ങളൊക്കെ വാർത്ത കേട്ടിട്ടുണ്ടാവും. ആ കുട്ടിയുടെ മൊബൈൽ വാങ്ങിച്ച് വെച്ചതിന് ആ കുട്ടി ആ സാറിനോട് പറയുക, പുറത്തേക്ക് ഇറങ്ങി കാണിച്ചു തരാം ഞാൻ കുത്തുന്ന്. ഒരു ഗുരുനാഥനോടൊരു കുട്ടി പറയണ കാര്യമാണത്. അപ്പം എന്താല്ലേ, അപ്പം എത്രത്തോളം കുട്ടികളൊക്കെ അധംപതിച്ച് പോയി എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളൊക്കെ പഠിക്കണ കാലത്ത് സാറ് വരിക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മുട്ട് വിറക്കും, അത്ര പേടിയായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇന്ന് മാഷുമാർ കുട്ടികളെ ഭയക്കണ കാലമായിട്ടുണ്ട്. ഞാൻ 2 കുട്ടികളുടെ അമ്മയാണ്. എന്തായാലും പടച്ച റബ്ബ് എല്ലാ മക്കളെയും, നമ്മുടെ എല്ലാ പൊന്നുമക്കളെയും പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. ദീനീബോധമായിട്ട് നല്ല കുടുംബസ്നേഹിയായിട്ടുള്ള നല്ല മക്കളായിട്ട് നമ്മൾ ഓരോ മക്കളും വളരട്ടെ.
ഇപ്പം എന്നും ഇങ്ങനത്തെ ഓരോ വാർത്തകൾ കേൾക്കണോണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് പറയണമെന്നുണ്ടായി. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെയൊരു വീഡിയോ ഇടാൻ കാരണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും അത് കമൻറ്റിലൂടെ അറിയിക്കണം. എന്നാൽ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.